കാര്യം ഞാൻ പറഞ്ഞില്ലോ. കയ്യിൽ വെള്ളം കൊടുത്തിട്ട് പോയാൽ മതി. ഞാൻ കയ്യിലിരിക്കത്തുള്ളൂ. ആ ആ മുസ്ലിം എടുക്കുന്ന വെള്ളം കൊടുത്തോ. ആ ആ, എടുത്തില്ല. വെള്ളം എടുത്തില്ല. നീ ആരടാ? വിളിക്കാം, നീ പോടാ, വിളിക്കാൻ നീ ആരടാ? ആ, നീ ആരാ? നീ ആരാ പോടാ വിളിക്കാം. ഇങ്ങോട്ട് മാറി. നീ ആരടാ? നീ ആരാ പോടാ? നീ ആരാ ഇങ്ങോട്ട് സംസാരിക്കാം? ആ, നിന്റെ ആണോ അത്? നിന്റെ വീട്ടിൽ കൊണ്ടുവന്നാടാ വെള്ളം? ആ, പിന്നെ ആവശ്യമില്ലാതെ ഉണങ്ങിക്കുന്നുണ്ടല്ലോ. ആവശ്യമില്ലാതെ ഉണങ്ങിക്കില്ല. നീ വേറെ നിന്റെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി. ആടാ പോടാ നോക്ക്. ആ, എടാ പോടാ, നിന്റെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി. മാറാ അങ്ങോട്ട്. നീ ആരാ?
കുടിവെള്ള വിതരണത്തെ ചൊല്ലി വിളക്കുടി ഗ്രാമപഞ്ചായത്തിൽ തർക്കങ്ങൾ പതിവാകുന്നു. കഴിഞ്ഞ ദിവസം ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡ് അംഗവും സിപിഎം പ്രതിനിധിയുമായ അഡ്വക്കേറ്റ് ബി ഷംനാദിനെതിരെ ഒരു വിഭാഗം നാട്ടുകാർ രംഗത്തെത്തിയതാണ് ഒടുവിലെ സംഭവം. കുടിവെള്ള വിതരണത്തിന്റെ ഭാഗമായി കുന്നിക്കോട് എൽപിഎസ് വാർഡിൽ കുടിവെള്ള ടാങ്കർ എത്തിയപ്പോൾ ഒപ്പമുണ്ടായിരുന്ന വാർഡ് മെമ്പർ ബി ഷംനാദിനെതിരെ ഒരു വിഭാഗം രംഗത്തെത്തുകയായിരുന്നു. കുടിവെള്ള വിതരണത്തിൽ വ്യക്തി താൽപ്പര്യങ്ങൾ നോക്കുകയും പക്ഷപാതം കാണിക്കുന്നതായും ആരോപിച്ചാണ് നാട്ടുകാർ പ്രതിഷേധിച്ചത്. തുടർന്ന് നാട്ടുകാരും ഗ്രാമപഞ്ചായത്ത് അംഗവും തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയുമുണ്ടായി. കുന്നിക്കോട് പോലീസ് സ്ഥലത്തെത്തിയാണ് സ്ഥിതിഗതികൾ ശാന്തമാക്കിയത്. രണ്ടാഴ്ച മുൻപ് പഞ്ചായത്തിലെ മൂന്നാം വാർഡിലേക്ക് ജലവിതരണം നടക്കുന്നില്ലെന്നാരോപിച്ച് ഗ്രാമപഞ്ചായത്ത് അംഗവും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. കോൺഗ്രസ് ഭരിക്കുന്ന വാർഡുകളിൽ പഞ്ചായത്ത് ജലവിതരണം നടത്തുന്നില്ലെന്നും വ്യാപകമായ പരാതികൾ ഉയരുന്നുണ്ട്. വേനൽ ശക്തമായതോടെ കിഴക്കൻ മേഖലയിൽ ഏറ്റവും കൂടുതൽ ജലക്ഷാമം അനുഭവപ്പെടുന്ന പഞ്ചായത്തുകളിലൊന്നാണ് വിളക്കുടി. വാട്ടർ അതോറിറ്റിയുടെയും ജലജീവൻ മിഷന്റെയും പൈപ്പ് കണക്ഷനുകൾ ഉണ്ടെങ്കിലും ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് അതുവഴിയും ജലമെത്തുന്നത്. ഇതും പൊതുജനങ്ങൾക്ക് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. FOXTV news bureau, Punalur.